ഞാൻ ഇതെല്ലാം അമ്മയെ അറിയിക്കുകയും ചെയ്യും. അങ്ങനെ അറിയിച്ചാലുള്ള ഫലമാ ഞാനിപ്പോ നിന്നോട് പറഞ്ഞത്. നീ ദേവ് സാറിൻ്റെ കല്യാണം മുടക്കാനായി പൂജ നടത്തിയ കാര്യം തെളിവ് സഹിതം ഞാൻ മാഡത്തോട് പറയും. പക്ഷേ കല്യാണം ഒരു തടസ്സവുമില്ലാതെ നടക്കാനാണെന്ന് പറഞ്ഞല്ലേ നിങ്ങളെന്നെ ഇവിടെ കൊണ്ടുവന്നത്? കാര്യം നടക്കാനായി ഞാൻ അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും. എടി, കളിക്കുമ്പോൾ ആളും തരവും അറിഞ്ഞ് കളിക്കണ്ടേ? ഞങ്ങൾ അടുക്കളക്കാരികളുടെ നെഞ്ചത്തോട്ട് വലിഞ്ഞു കയറാൻ നിനക്കൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നല്ലോ. സവാള അരിയുന്നതിൽ പ്രശ്നം, മീൻ വെട്ടുന്നതിൽ പ്രശ്നം, വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയാൽ പ്രശ്നം. ഇതൊക്കെ നോക്കാൻ നീ ആരാടി? അവിടുത്തെ മാനേജറോ? വീറപ്പെണ്ണ് കളിക്കാൻ വന്നിരിക്കുന്നു. ഞാൻ നിന്നെ വിളിച്ചു കൊണ്ടുവന്നത് എന്ത് പറഞ്ഞിട്ടാണെങ്കിലും കൂടോത്രം പോലുള്ള കാര്യങ്ങൾക്ക് കുപ്രസിദ്ധമാ ഈ ക്ഷേത്രം. അതുകൊണ്ട് അനുരാധ മേഡത്തിനോട് പറഞ്ഞ് കാര്യം ഫലിപ്പിക്കാൻ എനിക്ക് വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല, വഴിപാട് നടത്തിയതിൻ്റെ റെസീറ്റും എൻ്റെ കയ്യിലുണ്ട്. അതിൽ നടത്തുപകാരിയായി എഴുതി ചേർത്തിരിക്കുന്നത് നിന്റെ പേരാണ്. അതുകൊണ്ട് നീ അധികം ആളാവാനൊന്നും നിൽക്കണ്ട. മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ട് ജീവിച്ചോ. ഇന്ദു ആകെ പകച്ചു പോയിരുന്നു. അവൾക്ക് വല്ലാത്ത സങ്കടം വന്നു. അതേ നിമിഷത്തിലാണ് റോഡരികിലേക്ക് ഒരു കാറ് ചീറിപ്പാഞ്ഞു വന്നത്. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ശിരസ് മുഴുവൻ മൊട്ടയടിച്ച ഒരാൾ ഇറങ്ങി. ഇങ്ങോട്ട് കയറിക്കോ, അയാൾ ദേവിയമ്മയോട് പറഞ്ഞു. ബാക്ക് സീറ്റിൽ അയാളെ കൂടാതെ വേറെ രണ്ടു പേരും ഉണ്ടായിരുന്നു. ദേവിയമ്മ പെട്ടെന്ന് ഇന്ദുവിനെ നോക്കി. അങ്ങോട്ട് കേറിന്ദു. ഇനിയിപ്പോ വണ്ടിയൊക്കെ കിട്ടിയിട്ട് എപ്പോ വീട്ടിൽ പോവാനാ? ഇവർ നമ്മളെ കൊണ്ടുവിടും. അനുരാധ മേഡം വരുന്നതിന് മുമ്പ് പോവണ്ടേ? ഇന്ദു അവരെ തുറിച്ചു നോക്കി. ആരാ ഇവരൊക്കെ? നമ്മൾ എന്തിനാ ഈ വണ്ടിയിൽ പോകുന്നേ? ഓ, ഇവരൊക്കെ എൻ്റെ ബന്ധത്തിൽപ്പെട്ടവരാ. സമയം പോയി, വേഗം കയറാൻ നോക്ക്. ഇവർ നിന്നെ പിടിച്ചു തിന്നുകയൊന്നുമില്ല, സേഫായി വീട്ടിൽ കൊണ്ടുപോയാക്കും. ഇല്ല, ഞാൻ ഓട്ടോ പിടിച്ചേ വരുന്നുള്ളൂ. നിങ്ങൾ വേണമെങ്കിൽ ഇവരുടെ കൂടെ പോയിക്കോ. ഇന്ദു അത് പറഞ്ഞ് തീരുന്നതിന് മുമ്പ് കാറിന്റെ മുൻസീറ്റിൽ നിന്നും രണ്ടുപേരും ചാടിയിറങ്ങി. അവർ ബലമായി ഇന്ദുവിനെ പിടിച്ചു വലിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ഭയം കൊണ്ടവൾ ആകെ വിറങ്ങലിച്ചു പോയിരുന്നു. എങ്കിലും ശബ്ദമുയർത്താൻ തുടങ്ങിയതും അവരിൽ ഒരുവന്റെ കൈ അവളുടെ വായിൽ ബലിഷ്ഠമായി അമർന്നിരുന്നു. ഇന്ദുവിന്റെ പ്രതിരോധമെല്ലാം അമർന്നുപോയി. ഒന്നോ രണ്ടോ നിമിഷത്തിനുള്ളിൽ കാറ് ചീറിപ്പാഞ്ഞ് അകന്നുപോയി. ദേവിയമ്മ ക്രൂരമായൊരു ചിരിയോടെ അത് നോക്കി നിന്നു. കാറ് പാഞ്ഞു നീങ്ങി. അകത്തിരുട്ട് നിറഞ്ഞിരുന്നു. സീറ്റുകളിൽ നിന്നുള്ള പെർഫ്യൂമിന്റെയും പുകയിലയുടെയും ഗന്ധം ഇന്ദുവിന്റെ ശ്വാസം മുട്ടിച്ചു. അവളുടെ കൈകൾ ശക്തിയായി പിടിച്ചു വെച്ചിരിക്കുന്നു. ചലിക്കാൻ പോലും അവൾക്ക് പറ്റിയില്ല. കാറിന്റെ വിൻഡോകൾ അടഞ്ഞു കിടന്നിരുന്നു. നീ എന്തിനാ അവളെ പിടിച്ചു വെക്കുന്നത്? അവൾ ഇതിനുള്ളിൽ കിടന്ന് അലറിയാലും പുറത്ത് കേൾക്കില്ല. അതിലൊരുത്തൻ മറ്റൊരുത്തനോട് പറഞ്ഞു. അവൻ പെട്ടെന്ന് കൈയെടുത്തു. എന്നിട്ടവളെ ആകെ കണ്ണുകൾ കൊണ്ട് ഒഴിഞ്ഞു.
ഇപ്പൊ തന്നെ ഇവളെ കൊണ്ടുപോയി കൊടുക്കണോ അണ്ണാ? നമുക്കൊന്ന് എൻജോയ് ചെയ്തിട്ട് വിട്ടാ പോരെ? എന്താ ഈ ചരക്കിന്റെ ഭംഗി? അയാളുടെ നോട്ടമേറ്റപ്പോൾ ഇന്ദു വെറുപ്പോടെ മുഖം തിരിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. എല്ലാം തൻ്റെ തെറ്റാണ്, തൻ്റെ തെറ്റു മാത്രമാണ്. അനുരാധ അമ്മയുടെ സ്നേഹത്തണലിൽ നിന്ന് അകന്ന് താൻ പോരരുതായിരുന്നു, അത് എന്തിൻ്റെ പേരിലാണെങ്കിലും. ആ ദേവിയമ്മയെ താൻ വിശ്വസിച്ചു പോയി. ദേവിനെക്കുറിച്ച് ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നമുക്കിവളെ നമ്മുടെ താവളത്തിൽ കൊണ്ടുപോയൊന്ന് ആസ്വദിച്ചിട്ട് പോരെ വിട്ടുകൊടുക്കുന്നത്? അയാൾ പിന്നെയും ചോദിച്ചു. നീയൊന്ന് പോയേ, അയാൾ പിന്നെ നിന്നെ വെറുതെ വിടില്ല. ആ മുതല് അയാളുടെ ഭാര്യയാ. അയാളെ പറ്റിച്ച് ഏതോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിയതാ. അയാൾ തന്ന കാശിന് പണിയെടുക്കുക എന്നതല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ഓഹ്, ഓരോരുത്തരുടെ ഓരോ ഭാഗ്യം. അവൻ ഇന്ദുവിനെ നോക്കി നെടുവീർപ്പിട്ടു. നിങ്ങൾ ആരാണ്? എവിടേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്? അവളുടെ സ്വരത്തിൽ വിറയലും ഭയവും കലർന്നിരുന്നു. ഒരുപാട് ചോദ്യം ചോദിക്കേണ്ട മോളെ. മുന്നിലെ സീറ്റിൽ നിന്നൊരു കടുത്ത ശബ്ദം കേട്ടു. നിന്റെ ഭർത്താവിന് നിന്നെ കാണണമെന്ന് ആഗ്രഹം. അവൻ പറഞ്ഞ വാക്കുകൾ ഇന്ദുവിൻ്റെ ഹൃദയം തകർത്തു. വരുൺ. ഏകദേശം കാര്യങ്ങൾ അവൾക്ക് മനസ്സിലായി. എങ്കിലും അവരുടെ വായിൽ നിന്ന് അത് കേട്ടപ്പോൾ ശരീരം മുഴുവൻ തണുത്തുപോയതുപോലെ. വണ്ടി കയറ്റത്തിൽ കയറിയപ്പോഴേക്കും ചുറ്റും ഇരുട്ട് പൂർണ്ണമായിരുന്നു. ക്ഷേത്രത്തിലെ വിളക്കുകൾ പിന്നിലായി അകലുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു വാക്ക് മാത്രം മുഴങ്ങിക്കൊണ്ടിരുന്നു, ദേവ്. വണ്ടി ഒടുവിൽ ഒരു പഴയ ഗോഡൗൺ പോലുള്ള കെട്ടിടത്തിന്റെ മുന്നിൽ നിർത്തി. ഇരുമ്പ് ഗേറ്റ് തുറന്നു. അകത്തിരുട്ടും ചൂടും നിറഞ്ഞ മുറി. അവളെ വലിച്ചിഴച്ച് അകത്തേക്ക് കൊണ്ടുപോയി. എന്നെ വിട്, പ്ലീസ്, എന്നെ അയാൾക്ക് വിട്ടുകൊടുക്കല്ലേ. ഇന്ദു സർവശക്തിയുമെടുത്ത് കുതറുകയും കരയുകയും ചെയ്തു. അടങ്ങി നിക്കടി. അവളെ അവന്മാർ ബലമായി പിടിച്ചു. പെട്ടെന്നവൾ ഒരുവന്റെ കയ്യിൽ കടിച്ചു. ആ! അവൻ വേദനയോടെ കൈവലിച്ചപ്പോൾ മറ്റവനെ തള്ളിമാറ്റി അവൾ ഓടാൻ തുടങ്ങിയതും മൂന്നാമൻ അവളെ ബലമായി തടഞ്ഞു. അവന്റെ ബലിഷ്ഠമായ കൈ അവളുടെ കവളത്ത് പതിഞ്ഞു. ആ! ഇന്ദു നിലവിളിച്ചു പോയി. അടങ്ങി നിന്നില്ലെങ്കിൽ നിനക്കിനിയും കിട്ടും. അവളെ വലിച്ചിഴച്ചുകൊണ്ട് അകത്തേക്ക് പോകുമ്പോൾ അവർ മുരണ്ടു. നിറയെ കമ്പികൾ വലിച്ചു കെട്ടിയുണ്ടാക്കിയ ഒരു കസേരയിൽ അവർ അവളെ ഇരുത്തി. അവളുടെ കൈയും കാലും കസേരയോട് ചേർത്ത് കൂട്ടിക്കെട്ടി. കുറച്ചു നേരം നീ ഇവിടെ കിടക്ക്, ഇപ്പൊ തന്നെ അദ്ദേഹം വരും. അവളുടെ മുഖത്തേക്ക് ഒരു പ്ലാസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് അതിലൊരുത്തൻ പറഞ്ഞു. പെട്ടെന്ന് അവളുടെ ചുറ്റിലും ഇരുട്ട് വ്യാപിച്ചു. പതിയെ അവരുടെ പാദപതന ശബ്ദങ്ങൾ അകന്നു പോകുന്നതും മുന്നിലെ കൂറ്റൻ വാതിൽ ഒരു വലിയ ഹുങ്കാര ശബ്ദത്തോടെ അടയുന്നതും ഇന്ദു കേട്ടു. അവിടെ വല്ലാത്തൊരു മടുപ്പിക്കുന്ന ഗന്ധം വ്യാപിച്ചിരുന്നു. മാറാലയും പൊടിയും ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങൾ വാരി വലിച്ച് ഇട്ടിരുന്നു. കുറേ നാളായി പൂട്ടിക്കിടന്നിരുന്ന ഒരു മുറി പോലെയായിരുന്നു അത്.
അവിടെ ഇരിക്കുന്തോറും ഇന്ദുവിന് പേടിയാലും അസ്വസ്ഥയാലും ശ്വാസം മുട്ടി. രാത്രി 9 മണി കഴിയാറായിരുന്നു അനുരാധ എത്തിയപ്പോൾ. നേരത്തെ എത്തുമെന്ന് ഇന്ദുവിനോട് പറഞ്ഞിരുന്നുവെങ്കിലും അവർ ഓഫീസിലെ തിരക്കുകളിൽ പെട്ടുപോയി. വാതിൽക്കൽ ഒന്നും തന്നെ ഇന്ദുവിനെ കാണാതിരുന്നതിനാൽ അവൾ മുറിയിൽ റെസ്റ്റ് ചെയ്യുകയായിരിക്കുമെന്നാണ് അനുരാധ വിചാരിച്ചത്. അവർ തളർച്ചയോടെ സോഫയിലേക്കിരുന്ന് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദേവിയമ്മ അവർക്കുള്ള കോഫിയുമായി വന്നു. അനുരാധ ഓഫീസിൽ നിന്നും മടങ്ങി വന്നാൽ കോഫി നിർബന്ധമാണ്. അതിപ്പോൾ രാത്രിയാണെങ്കിലും അവരത് കഴിക്കാറുണ്ട്. ഇന്ദു എവിടെ ദേവിയമ്മേ? അവൾ ഉറങ്ങാനുള്ള സമയമായിട്ടില്ലല്ലോ. ദേവിയമ്മ അല്പം ഉത്കണ്ഠയോടെ അവരുടെ അടുത്തേക്ക് കുറച്ചുകൂടി നീങ്ങി നിന്നു. മുഖത്ത് ദയനീയമായ ഒരു ഭാവം വരുത്തി. എന്താ ദേവിയമ്മേ, നിങ്ങളെന്താ മിണ്ടാത്തത്? ഇന്ദു എവിടെയാണെന്നാണ് ഞാൻ ചോദിച്ചത്. മാഡം, അത് പിന്നെ ഇന്ദുമോളെ കാണുന്നില്ല. അനുരാധ ഇരിക്കുന്നിടത്ത് നിന്ന് ഞെട്ടി എഴുന്നേറ്റ് പോയി. എന്താ ഈ പറയുന്നത് ദേവിയമ്മേ? അവളെ കാണുന്നില്ലെന്നോ? അവൾ പിന്നെ എങ്ങോട്ട് പോയി? എങ്ങോട്ട് പോയെന്നറിയില്ല മാഡം. ക്ഷേത്രത്തിൽ പോകുന്നു എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയതാ. ഞാൻ പറഞ്ഞതാ ഈ സന്ധ്യക്ക് പോകണ്ടാന്ന്. പക്ഷേ ആ കുട്ടിയുടെ സ്വഭാവം അറിയുമല്ലോ. ഞങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും ഒരു വിലയുമില്ല. ദേവിയമ്മ വിഷമം ഭാവിച്ചു. ഏത് ക്ഷേത്രത്തിലേക്കാ അവൾ പോയത്? അത് ഇവിടെ നിന്ന് കുറച്ച് കിഴക്കുള്ള ഒരു ശിവക്ഷേത്രമില്ലേ, അങ്ങോട്ടാണെന്നാണ് എന്നോട് പറഞ്ഞത്. പിന്നെ ആ കുട്ടിക്കെന്തോ വിഷമം ഉള്ളതായി എനിക്ക് തോന്നി. എന്ത് വിഷമം? നിങ്ങൾ വെറുതെ മണ്ടത്തരം പറയാതെ. ക്ഷേത്രത്തിലേക്ക് പോയതാണെങ്കിൽ അവൾ അവിടെ എവിടെയെങ്കിലും കാണും. ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അനുരാധ ഫോണെടുത്ത് ഇന്ദുവിനെ വിളിച്ചു. പക്ഷേ ബെല്ലടിച്ചെങ്കിലും പ്രതികരണം ഒന്നുമുണ്ടായില്ല. ഛേ, അവൾ പോയപ്പോഴെങ്കിലും നിങ്ങൾക്കെന്നെ ഒന്ന് വിളിച്ച് അറിയിക്കാമായിരുന്നില്ലേ ദേവിയമ്മേ? ഇതാണോ നിങ്ങളുടെ ഉത്തരവാദിത്വം? അനുരാധ ദേഷ്യപ്പെട്ടു. അവർക്ക് നല്ല രീതിയിൽ ടെൻഷൻ തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്യാനാ മാഡം? ഞാൻ കഴിയും പോലെ ആ പെങ്കൊച്ചിനോട് പറഞ്ഞു നോക്കി. മാഡം വന്നിട്ട് ചോദിച്ചിട്ടൊക്കെ പോയാൽ മതിയെന്ന്. നാളെ പോയാലും പ്രശ്നമില്ലായിരുന്നല്ലോ. പക്ഷേ ആ കൊച്ച് ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാതെ തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയി. ദേവിയമ്മ കൈമലർത്തി. അനുരാധ വേഗം തന്നെ ദേവിനെ വിളിക്കാനായി ഫോണെടുത്തു. കുറേ നേരം ഇന്ദു ഭയന്നും വിറച്ചും അങ്ങനെയിരുന്നു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു കാൽപ്പെരുമാറ്റം കേട്ടവൾ ചകിതയായി. ആ ശബ്ദം അടുത്തേക്ക് വരികയായിരുന്നു. പെട്ടെന്ന് ഒരടി അവളുടെ കവളിൽ പതിച്ചു. അത്ര ശക്തമായ അടിയായിരുന്നു അത്. ഇന്ദുവിന് തൻ്റെ ചുണ്ടുകൾ പൊട്ടിപ്പോയെന്ന് തോന്നി. വല്ലാത്തൊരു നീറ്റലും വേദനയും അവളുടെ നിലവിളി വായിൽ ഒട്ടിച്ചിരുന്ന ആ പ്ലാസ്റ്ററിൻ്റെ ഉള്ളിൽ അമർന്നു പോയി.
ഇത്രയും നാളായി എവിടെയാണടി മോളെ നീ ഒളിച്ചിരുന്നത്? കേട്ടാൽ അറയ്ക്കുന്ന തെറിയും വീണ്ടും ഒരു അടിയും കൂടി. അടിയുടെ വേദനയേക്കാൾ ആ ശബ്ദം കേട്ടതും അവൾ പേടിച്ചു വിറച്ചു. പെട്ടെന്ന് അവിടെയാകെ മങ്ങിയ ഒരു വെട്ടം നിറഞ്ഞു. തല ഉയർത്തിയപ്പോൾ വരുൺ അവളുടെ മുന്നിൽ നിൽക്കുന്നു. ക്രോധമുഖത്ത് പഴയതുപോലെ ആ ഭീകരമായ ചിരി. അവൻ്റെ നെറ്റിയിലെ ഞരമ്പുകൾ അമർഷത്താൽ പിടക്കുന്നത് അവൾ ഒരു വിറയലോടെ കണ്ടു. ഞാൻ നിന്നെ അന്വേഷിച്ച് ഒരുപാട് അലഞ്ഞു ഇന്ദു. എന്നെ വിട്ടു പോവാമെന്ന് നീ വിചാരിച്ചോ? അവൻ അവളുടെ കവിളിൽ തഴുകി. പിന്നെ താൻ അടിച്ചു പൊട്ടിച്ച ചുണ്ടിൽ ഞെരടി. ആ! ഇന്ദു വേദന കൊണ്ട് പിടഞ്ഞു. അവൾ നിലവിളിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ ശബ്ദത്തിന് പുറത്തു വരാനായില്ല. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എനിക്ക് നിന്നെ തിരിച്ചു വേണം. നീ എൻ്റേതാണ്, എൻ്റേതു മാത്രമാണ്. വരുൺ അവളുടെ മുടിക്കുത്തിൽ മുറുക്കി പിടിച്ച് അവളുടെ മുഖം അടുത്തേക്ക് വലിച്ചു കൊണ്ടുവന്നു. ഇത്രയും നാൾ നീ മറ്റവനെയാണ് സ്വപ്നം കണ്ടത് അല്ലേ? എത്ര പ്രാവശ്യം നീ അവൻ്റെ കൂടെ കിടന്നു പറയടി. നീ നന്നായി അവനെ സുഖിപ്പിക്കുന്നുണ്ടാവും. അതാണവൻ നിന്നെ വിടാതെ ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്നത്. അവൻ്റെ ശബ്ദം പാമ്പ് പോലെ ഇന്ദുവിൻ്റെ ചുറ്റും ഇഴഞ്ഞു. വരുൺ കുറച്ചകന്ന് മാറി നിന്ന് അവളെ അടിമുടി നോക്കി. നീ അങ്ങ് കൊഴുത്തു പോയല്ലോടി. എൻ്റെ കൂടെയായിരുന്നപ്പോൾ ഇത്രയും മിനുപ്പില്ലായിരുന്നല്ലോ. അവൻ നിന്നെ എങ്ങനെയൊക്കെയാണ് സുഖിപ്പിക്കുന്നത് എന്നൊന്ന് പറഞ്ഞേ. ഇനി നിന്റെ വരുണേട്ടനും അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കാം. അല്ല, എന്നെ പറ്റാഞ്ഞിട്ടാണല്ലേ നീ അവൻ്റെ കൂടെ പോയത്? വരുൺ പെട്ടെന്ന് അവളുടെ മുഖത്തെ പ്ലാസ്റ്റർ വലിച്ചെറിഞ്ഞു. പറയെന്തോ, അവൻ നിന്നെ എന്തൊക്കെ ചെയ്തു? എല്ലാം അക്കമിട്ട് പറയണം, ഒന്നും വിടാതെ. അവൻ വീണ്ടും അവളുടെ കവളിൽ തഴുകി. ഇന്ദു വെറുപ്പോടെ മുഖം തിരിച്ചതും അവൻ്റെ കണ്ണുകൾ കുറുകി. എന്താടി ഞാൻ തൊടുന്നത് നിനക്ക് പിടിക്കുന്നില്ലേ? അവനൊന്ന് തൊട്ടപ്പോൾ എന്നോടുള്ള നിന്റെ പേടിയെല്ലാം പോയോ? Bloody bitch. അവൻ വീണ്ടും അവളുടെ നേർക്ക് കൈവീശി. ഇന്ദുവിന് വെറുപ്പ് കൊണ്ടും വേദന കൊണ്ടും മരിച്ചാൽ മതിയെന്ന് തോന്നി.